പുരുഷന്മാരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോർമോണാണ് TESTOSTERONE. ആണത്തത്തിന്റെ ഹോർമോൺ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇന്നത്തെ കാലത്ത് പല പുരുഷന്മാർക്കും ഈ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയുന്നതായിട്ട് കാണാം. ഇതിന് ശരീരം പല ലക്ഷണങ്ങളും പുറത്ത് പ്രകടിപ്പിക്കുമെങ്കിലും ആരും തിരിച്ചറിയാറില്ല. ഇത് മറ്റു പല അസുഖങ്ങളുടെ ലക്ഷണങ്ങളാണെന്ന് വിചാരിച്ചിരിക്കാറാണ് മിക്കവരും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് TESTOSTERONE കുറയുമ്പോൾ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ചാണ്. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, പേഴ്സണലൈസ്ഡ് ഈ TESTOSTERONE കൂട്ടാനുള്ള ഡയറ്റ് പ്ലാനുകളും അല്ലെങ്കിൽ വർക്കൗട്ട് ചാർട്ടുകളും വേണമെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. പുരുഷന്മാരിൽ ഈ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയുമ്പോൾ രണ്ട് തലങ്ങളിലാണ് ഈ ലക്ഷണങ്ങൾ കൂടുതലും കാണിക്കുന്നത്: ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങളും മാനസികമായിട്ടുള്ള ലക്ഷണങ്ങളും. നമുക്കാദ്യം ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഏറ്റവും കൂടുതൽ പേർ പറയുന്നത് ക്ഷീണമാണ്. അകാരണമായിട്ടുള്ളൊരു ക്ഷീണം. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നടക്കുമ്പോഴോ പഠിക്കുമ്പോഴോ എല്ലാം നന്നായി ക്ഷീണം വരികയും എന്നാൽ ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചാൽ ഉറക്കം കിട്ടാത്തൊരവസ്ഥ, പകല് മൊത്തവും ക്ഷീണവുമായിരിക്കും, രാത്രി ഉറക്കവുമില്ല എന്നുള്ളൊരവസ്ഥ. ഇതിന്റെ കൂടെ തന്നെ കാണുന്ന മറ്റൊരു ലക്ഷണമാണ് പൊണ്ണത്തടി വരിക അല്ലെങ്കിൽ വെയിറ്റ് കൂടുക എന്നത്. അവരുടെ അരക്കെട്ടിന് ചുറ്റും അല്ലെങ്കിൽ വയറിന് ചുറ്റും കൂടുതൽ കൊഴുപ്പടിഞ്ഞു കൂടുകയും തൽഫലമായിട്ട് വെയിറ്റ് കൂടുകയും ചെയ്യും. മാത്രമല്ല, ഇവരുടെ മസിൽ മാസ് കുറയുന്നതായിട്ടും കാണാം, മസിൽ ടോണ് ചേഞ്ച് ആവുന്നതായിട്ടും കാണാം. നല്ല കട്ടിയുള്ളൊരു മസിൽ ടോൺ ഉള്ളവർ സോഫ്റ്റ് ആയിട്ടുള്ളൊരു രീതിയിലേക്ക് മാറുന്നതും കാണാം. മാത്രമല്ല, ഇവരെല്ലാം ഈ ഒരു പ്രൈവറ്റ് പാർട്സിലും അതുപോലെ മീശ, താടി എന്നിവയിലെല്ലാം രോമ വളർച്ച കുറയുകയും രോമം കൊഴിച്ചിലുണ്ടാവുകയും ചെയ്യും. ഈ TESTOSTERONE എന്നുള്ളത് പുരുഷ ബീജങ്ങളുടെ ഉൽപ്പാദനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയുമ്പോൾ പുരുഷ ബീജങ്ങളുടെ കൗണ്ടും മോട്ടിലിറ്റിയും അതിന്റെ ഉൽപ്പാദനവും എല്ലാം കുറയുകയും സെമന്റെ അളവ് തന്നെ കുറയുകയും ചെയ്യും. മാത്രമല്ല, ഉദ്ധാരണക്കുറവ് പോലുള്ള ചില ലൈംഗിക പ്രശ്നങ്ങളിലേക്കും ഈ ഒരു ടെസ്റ്റോസ്റ്റിറോണിന്റെ കുറവ് നയിക്കാം. മാത്രമല്ല, ചിലർക്കെല്ലാം മറ്റ് ഓപ്പോസിറ്റ് സെക്സിനോടുള്ളൊരു അട്രാക്ഷൻ കുറയുകയോ അല്ലെങ്കിൽ സെക്സിനോടുള്ള താല്പര്യം കുറയുക, ഫീലിംഗ് കുറയുക, ഇതെല്ലാം ഇന്ന് കാണപ്പെടുന്നൊരു ലക്ഷണങ്ങളാണ്. TESTOSTERONE കുറയുന്നതിന്റെ മാനസിക ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷണം മൂഡ് ചേഞ്ചസ് ആണ്. അതായത് പെട്ടെന്ന് ഇറിറ്റേഷൻ വരിക, പെട്ടെന്ന് ഡിപ്രഷൻ വരിക, ഒന്നിനോടൊരു താല്പര്യമില്ലാത്തൊരവസ്ഥ വരിക, ഇതൊക്കെയാണ് ഈ ഒരു മൂഡ് ചേഞ്ചസ്. രണ്ടാമത്തത് ഒരു കോൺസെൻട്രേഷൻ കിട്ടാത്തൊരവസ്ഥയാണ്. അതായത് ഒന്നിനോടൊരു ഫോക്കസ് പറ്റുന്നില്ല, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിലൊരു ഫോക്കസ് പറ്റുന്നില്ല, നമ്മൾ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ അതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു ഏകാഗ്രത കുറവ്, പഠിക്കുവാണെങ്കിൽ പോലും ഒരു ഫോക്കസ് കിട്ടാത്തുള്ളൊരു അവസ്ഥ. മൂന്നാമത്തത് ഉറക്കത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. ഈ TESTOSTERONE കുറയുമ്പോൾ നന്നായി ക്ഷീണം വരുമെങ്കിലും ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ ഉറക്കം കിട്ടത്തില്ല. പകലെല്ലാം നല്ല ക്ഷീണവുമായിരിക്കും, രാത്രിയിൽ ഉറക്കം കിട്ടാത്ത അവസ്ഥ. ഈ പറഞ്ഞതൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ TESTOSTERONE കുറയുമ്പോൾ മാനസികമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ലക്ഷണങ്ങൾ.
ഇനി നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. മാത്രമല്ല, എന്തെങ്കിലും കൂടുതൽ സംശയങ്ങൾക്കോ മറ്റോ നിങ്ങൾക്ക് ഈ മുകളിൽ കാണിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.